ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട്, പക്ഷെ സെറ്റായിട്ടില്ല. ഓക്കെ, അപ്പം എനിക്കുണ്ടല്ലോ ഉം, ഇന്നലെ ഇങ്ങനെ ഞാൻ മെസ്സേജസ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് റാൻഡംലി ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, I need A help എന്ന് പറഞ്ഞിട്ട്, like we need a help എന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ ചോദിച്ചു എന്താ ഇഷ്യൂ എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു കുറച്ച് കുട്ടികളാണ്, അവർ പഠിക്കുന്ന കുട്ടികളാണ്. ആഹ് അപ്പം ഇവർക്ക് കണ്ടിന്യൂസ്ലി ഇവരുടെ കോളേജിലുള്ള അല്ലെങ്കിൽ ഇവരുടെ ക്ലാസ്സിലുള്ള ഒരു പത്ത് പതിനാറോളം കുട്ടികൾക്ക് സെയിം അക്കൗണ്ടിൽ നിന്ന്, ഒരു അക്കൗണ്ടിൽ നിന്ന് ആഹ് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജസും ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആഹ് അതായത് ഇവരുടെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടീന്റെ ഫേസ് വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്ത് ആ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഡി പി ഒക്കെ അവരുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടീന്റെ ഫേസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് എല്ലാവർക്കും ഫോളോ റിക്വസ്റ്റ് അയക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് നമ്മൾ റിക്വസ്റ്റ് വരുന്ന സമയത്ത് ചിലപ്പം വിചാരിക്കും, ഓ ചിലപ്പം ആളുടെ അക്കൗണ്ട് പോയിട്ടോ അല്ലെങ്കിൽ ആളുടെ സെക്കൻഡറി അക്കൗണ്ടോ, നമ്മൾ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ആളാണല്ലോ, സോ നമ്മൾ എന്തായാലും അത് ആക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കണ്ടിന്യൂസ്ലി, അതായത് നമ്മൾ റിപ്ലൈ കൊടു അങ്ങോട്ട് റിപ്ലൈ കൊടുക്കാൻ വെയിറ്റ് ചെയ്യാണ്ട് കണ്ടിന്യൂസ്ലി മെസ്സേജസും അതുപോലെ തന്നെ ഇവരുടെ വെരി പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അല്ല ആരാണോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് അവരുടെ വെരി പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും പ്രൈവറ്റ് പാർട്സിന്റെ ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോസ് കാര്യങ്ങൾ ഒക്കെ എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഇത്രയും പെൺകുട്ടികൾക്ക് ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒരു അക്കൗണ്ട് ഇവർ ഒന്നിച്ചിരുന്ന് റിപ്പോർട്ട് അടിച്ച് കളയുന്ന സമയത്ത് പിന്നെയും അക്കൗണ്ട് തുടങ്ങുക, ഇതുപോലെ തന്നെ അയച്ചുകൊണ്ടിരിക്കുക. പിന്നെ വാട്സാപ്പ് നമ്പർ സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വോയിസ് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒരു ബോയ് ആണ്, വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടത്, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടായിരുന്നു എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കിതാണല്ലോ പണി, ഇതുപോലെയുള്ള ഓരോ സാധനങ്ങൾ വരുന്നു, അപ്പം കേസുമായിട്ട് പോകുന്നു, അതിന്റെ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആദ്യമേ അങ്ങോട്ട് പറഞ്ഞു, ഒന്നാമത്തെ കാര്യം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്, ഒരു അഞ്ചാറ് വർഷമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം പോലീസ് സ്റ്റേഷൻ സൈബർ സെല്ലിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കളയാൻ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ബെറ്റർ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ കേസ് ഓൾറെഡി ഫയൽ ചെയ്ത് കഴിഞ്ഞു, ഞങ്ങൾ ആദ്യം ഞങ്ങൾ പഠിക്കുന്ന അവർ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്, പഠിക്കുന്ന ഇപ്പം കാസർഗോഡാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ കാസർഗോഡ് പോയി കേസ് കൊടുക്കാൻ പോയ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ, ഇപ്പം ഞാൻ കാസർഗോഡാണെങ്കിൽ കാസർഗോഡ്, അല്ലെങ്കിൽ മറ്റൊരു കുട്ടി കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട്, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം, നിങ്ങളുടെ നാട്ടിൽ പോയിട്ട് നിങ്ങൾ അവിടെ കേസ് ഫയൽ ചെയ്യണം. പതിനാറ് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പതിനാറിലും അവരുടെ നാട്ടിലുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ, ഇപ്പം നമുക്ക് വരുന്നത് മേൽപ്പറമ്പ് വരുതിയാണെന്നുണ്ടെങ്കിൽ മേൽപ്പറമ്പ് പോയി കേസ് ഫയൽ ചെയ്യണം, എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുക എന്നുള്ളത്. അതങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു തോന്നുന്നുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം അതിന്ന് പോകണമല്ലേ പറഞ്ഞ പോലെ, ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാനൊരു കേസ് ഓൺലൈനായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുന്ന് കോൾ വന്നു, നമ്മൾ എഫ് ഐ ആർ പോയി സൈൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ ചെയ്യും. അതിപ്പോൾ ഇനിയിപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ആ ഒരു രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോൾ പിന്നെ ചിലപ്പം വിളി വിളി വരുമായിരിക്കും ചിലപ്പോൾ. അതുവരെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കണം എന്തല്ലേ. അപ്പോൾ ഈ കുട്ടികളെ ഞാൻ എനിക്ക് അപ്രിഷ്യേറ്റ് ചെയ്യണമെന്ന് തോന്നിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവരോട് അങ്ങനെ പറഞ്ഞ സമയത്ത് ഇവരത് വിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും ഈ കുട്ടികളൊക്കെ അവരവരെ നാട്ടിൽ പോയി കേസ് ഫയൽ ചെയ്തു. പക്ഷെ ഒരു സ്വാഭാവികം ഒരു രീതിയിലുള്ള നടപടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നോക്കാം, അത് സ്ഥിരം ഡയലോഗാണ്, സ്ഥിരം ഡയലോഗാണ്. അത് നോക്കാം, നമ്മൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പത്ത് പതിനഞ്ച് വർഷം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ചിച്ചിട്ടം ചിച്ചിട്ടം അതാണത്, പറഞ്ഞിട്ട് കാര്യമില്ല, what ever it is. അപ്പം അതിനൊരു നടപടി ആവാനുള്ള ചാൻസസും കാര്യങ്ങളൊന്നുമില്ല. കണ്ടിന്യൂസ്ലി വീണ്ടും വീണ്ടും പല പല അക്കൗണ്ടുകളിൽ നിന്നും ഇത് വരുന്നുണ്ട്. അപ്പം കുട്ടി നമുക്ക് ഭയങ്കര അരോചകമാണ് ഇങ്ങനെ സാധനങ്ങൾ വരുന്ന സമയത്ത് എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും എല്ലാവരും മൈൻഡ് സെറ്റ് നമ്മളൊക്കെ ചിലപ്പം അത് ആ ഒരു ഇതിൽ അങ്ങനെ എടുക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ഇപ്പം അല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ലൊക്കേഷൻസോ കാര്യങ്ങളോ എടുക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ആ ഒരു രീതിക്ക് നോക്കുന്നതായിരിക്കും ബെറ്റർ. ചിലപ്പോൾ എന്തെങ്കിലും എന്ത് എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ അറിയുന്നവർക്ക് പറ്റുമായിരിക്കുമല്ലേ. എനിക്ക് അതിനെക്കുറിച്ച് വലിയ നോളജ് ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഞാൻ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ കാണുന്നത്. കേസൊക്കെയാണെന്ന് തോന്നുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, it's me case. നിങ്ങളത് അവിടെ പോയി ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഒരു ഇതുപോലെ തന്നെ ഇത് സൈബർ ഇഷ്യൂ അല്ല, വേറൊരു കേസ്, ഒരു തുഷാർ എന്നാണെന്ന് തോന്നുന്നു അവരെ കൊടുത്തിട്ട് ഈ അവരുടെ വൈഫിനെ ചെറുപ്പം തൊട്ടിട്ട് ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാൾക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ മൂന്ന് മാസത്തിലെങ്ങനെ ഇറങ്ങി വന്നു. ഇപ്പം ഭയങ്കര ജീവന ഭീഷണിയാണ്. പോലീസ് സ്റ്റേഷനിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും പോയി കംപ്ലൈൻറ്റ് കൊടുത്തു, ഒരു കാര്യവുമില്ല. അവരെല്ലാവരും ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്താണ്. അപ്പം നമുക്കിനി വേറെ ഓപ്ഷൻ ഇല്ല. എന്തായാലും ചിലപ്പോൾ ഈ ഒരു അവർ ലൈവ് ഇട്ടതാണ്, അത് കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൽ എങ്ങനെ ലൈവ് വന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ഈ ലൈവ് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മരണം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. എന്തൊക്കെ അവസ്ഥകളാണ് ഓരോ ആൾക്കാരുടേതല്ലേ. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ആ ഒരു ബ്രദർ അത് അവസാനിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് ഭയങ്കര ഭയങ്കര ടച്ചിങ് ആണത്. സീരിയസ്ലി ഈ നിസ് ഒന്നും മുന്നോട്ട് ഒരു വഴിയും തെളിയാത്ത അവൻ്റെ ഒരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ, അത് ആ ചെങ്ങായിൻ്റെ വാക്കുകളിൽ കാണാനുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സിസ്റ്റം കൂടെ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവരെന്തോ ആ ആ ചേട്ടൻ എന്തോ ഷിപ്പിലെങ്ങാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഇവരുടെ വൈഫിന് ചെറുപ്പം തൊട്ടിട്ടേ ഉള്ള ഈ ഒരു ട്രോമ ഉണ്ടല്ലോ, ഇയാളുടെ പീഡനങ്ങളുടെ ഉള്ള ട്രോമ കാരണം ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളാണ്. അപ്പം വൈഫിനെ നോക്കാൻ വേണ്ടി ജോബ് റിസൈൻ ചെയ്തു. അപ്പം അത് കഴിഞ്ഞ് നാട്ടിൽ വേറെ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കി ഇവർ ഈ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇയാളുടെ വക, ആ ഒപ്പോസ് നിൽക്കുന്ന ആളുടെ വകയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളാണ്. ആൾക്ക് ആക്ച്വലി ഇപ്പം എന്ത് ചെയ്യണം എന്നത്തെ ബ്ലാങ്കായി നിന്നിട്ടുള്ള ഒരു അവസ്ഥയിലാണ് വന്നിരുന്ന ലൈവും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആൾ പറയുന്നുണ്ട്, ഒരാളും സ്വന്തം ഇത്രയും ഒരു ഒരു എന്താ പറയുക സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ലൈവിൽ വന്ന് പറയാൻ നിൽക്കില്ല, ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നോർമലി കുറച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപാടുകളോ അല്ലെങ്കിൽ പണം ഒരുപാട് പണമുള്ളവനോ അല്ലെങ്കിൽ പ്രശസ്തിയുള്ളവനോ അല്ലാത്ത സാധാരണക്കാർ, നമ്മളെ പോലെയുള്ള വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ നീതിയും മണ്ണാങ്കട്ടയൊന്നും കിട്ട് കിട്ടില്ല. അങ്ങനെയാണോ? ഏ അങ്ങനെയുള്ള ആൾക്കാർ വന്ന് കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ അത് അത്ര സില്ലിയാക്കി എടുക്കുന്നത്? To the Kerala police and നേരത്തെ പറഞ്ഞ ഇഷ്യൂലാണെന്നുണ്ടെങ്കിൽ the cyber system of our Kerala, what is this? ഏ ലൈക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും നിങ്ങൾ കുറ്റം പറയണ്ട കുറ്റം പറയണ്ടെന്ന്, പക്ഷെ നിങ്ങളായിട്ട് എന്തെങ്കിലുമെല്ലാം കൊണ്ടു തരുമെന്നുള്ളതാണ്. സീരിയസ്ലി ഇപ്പം ഈ പറയുന്ന സൈബർ ഇടങ്ങളിൽ ഇതുപോലെയുള്ള ചൂഷണം ചെയ്യപ്പെടുക, പെൺകുട്ടികൾക്ക് ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പിന്നെ ഫോട്ടോ, പെൺകുട്ടികൾക്ക് മാത്രമല്ല ചിലപ്പോൾ ആൺകുട്ടികൾക്കും പല പെൺകുട്ടികളും ടോർച്ചർ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നിങ്ങളും കംപ്ലൈൻറ്റ് കൊടുക്കണം. പെൺകുട്ടികൾക്ക് മാത്രമേ റിസർവേഷൻ ഉള്ളൂ എന്നൊന്നുമില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രം ചൂഷണം ചെയ്യപ്പെടുന്നു സോഷ്യൽ ഏരിയകളിൽ എന്നൊന്നുമല്ല, ആൺകുട്ടികളും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടാവാം. നിങ്ങൾ പിന്നെ വന്ന് പറയാത്തതിൻ്റെ പ്രശ്നമാണ്. പിന്നെ ഓക്കെ, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ച് സംഭവിക്കുന്നത്? നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഏതെങ്കിലും ഒരു കേസിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അതൊന്ന് പബ്ലിക് ആക്കുക. ഇതാ ഇന്ന കേസിന് തീരുമാനമായിട്ടുണ്ട്, ഇന്ന വ്യക്തിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് ഒരു ഒരു മൂന്ന് മാസമോ ഒരു മാസമോ ഒരു പതിനാല് ദിവസമെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് അത് പുറത്ത് വിട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രണ്ടാളെങ്കിലും പേടിക്കും. ആ ഓക്കെ, ഞാനും പിടിക്കപ്പെടുമായിരിക്കും, ഞാനും നാണം കെടുമായിരിക്കും എന്നെങ്കിലും ചിന്തിക്കും. സീരിയസ്ലി ഗൈസ്, ഞാൻ വെരി വെരി സീരിയസ്ലി ആണ് പറയുന്നത്. കാരണം എനിക്കൊക്കെ പണ്ടേ പണ്ടേ പോയതാണേ. പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ മുകളിലുള്ള വിശ്വാസം അല്ലെങ്കിൽ നീതി ന്യായം മണ്ണാങ്കട്ട മാങ്ങാത്തൊലി എന്നൊക്കെ എനിക്കൊക്കെ പണ്ടേ പോയതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ്ലി കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു ഒരു തേങ്ങാ കൊലയും ഒന്നിലും ആവാത്തത് കൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാൻ ആദ്യം തന്നെ പറയാം, ആർക്കും കുറേ പേർക്കില്ല. ഞാൻ ഇന്ന് ഞാൻ ഇന്ന് ചെയ്യാനുള്ള കാരണം അതാണ്. അത്രയും കുട്ടികൾ വന്ന് പറയുന്നു പിന്നെ ഒരു കാര്യമില്ല ചേച്ചി, നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ട് അവർക്കത് ഭയങ്കര സില്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളവിടെ പോയി പറയുന്ന സമയത്ത് വെരി ഈ ചക്ക എന്ത് കാണുക, ആസ്വദിക്കുക, വിടുക എന്നാണ് അവരുടെ ഫേസിൽ വരുന്ന ഒരു സാധനം. മനസ്സിലായില്ലേ? അത് ഭയങ്കര മോശമാണ് സീരിയസ്ലി. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് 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 തെളിയിക്കുക. ഇതുപോലെ അശ്ലീല പിന്നെ മെസ്സേജുകളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്ന ആൾക്കാർ, എന്നിട്ട് അവരെ പബ്ലിക്കിൽ കൊണ്ടുവരണേ ദയവ് ചെയ്തിട്ട്. അപ്പം അങ്ങനെയാകുമ്പം ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും പേടിക്കും. It's a request. പിന്നെ അതുപോലെ തന്നെ പാവങ്ങൾ വന്നിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്ന സമയത്ത് എല്ലാവരും അല്ല കേട്ടാ, ഈ പറയുന്ന എല്ലാ പോലീസുകാരും അങ്ങനെയാണ്, അല്ലെങ്കിൽ എല്ലാ സൈബർ ഡോമിൽ പ്രവർത്തിക്കുന്നവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഓരോ ന്യൂസും കാര്യങ്ങളും വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ കുട്ടികളും നമുക്ക് മെസ്സേജ് അയക്കുന്നതും. നിങ്ങൾ ദയവ് ചെയ്ത് സാധാരണക്കാരെയും കൂടി ഒന്ന് പരിഗണിക്കണം. ഏ നമ്മളും മനുഷ്യന്മാരാണ്. പണമില്ല, പദവിയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളും ഇന്ത്യൻ പൗരന്മാരാണ്. നമുക്കും നമ്മളുടേതായിട്ടുള്ള എന്താ പറയുക ഒരു ഒരു സിസ്റ്റത്തിൻ്റെ മുകളിൽ എനക്ക് നമുക്കല്ല ബാക്കിയുള്ളവർക്ക് ഒരു ഇതുണ്ടാവില്ലേ, അത് സംരക്ഷിക്കുക അല്ലെങ്കിൽ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. It's a request to Kerala police and Kerala cyber dome. ഇതുപോലെയുള്ള ഇഷ്യൂസ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇനിയെങ്കിലും കുറച്ചും കൂടി സീരിയസ്ലി എടുക്കുക. ഇത് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ Fake Account ഉണ്ടാക്കിയിട്ടാവട്ടെ, അല്ലാണ്ട് തന്നെ Fake Account പോട്ടെ, Fake Account പോട്ടെ, അല്ലാണ്ട് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് തന്നെ പിന്നെ മെസ്സേജ് അയക്കാൻ ആർക്കും ഒരു പേടിയില്ല എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഭയങ്കര ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള മെസ്സേജുകൾ അയക്കാൻ പേടിയില്ല എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ക്രിസ്റ്റിയോ എന്ത് ക്രിസ്റ്റി എന്തോ ഒരു ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാളുടെ സ്റ്റോറി പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തതാണ്. അവനൊന്നും ഒരു കൂസലേ ഇല്ല ഹേ. ഇത് ഭയങ്കര അഭിമാനമായിട്ടാണ് കാണുന്നത്. ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് പോയിട്ട് വിരൽ വിരലിടാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് പിന്നെ ഭയങ്കര ഒരു സിമ്പിൾ, അല്ലെങ്കിൽ അവരെ അവനെ അവൻ നാണം കെട്ടു, അവന്റെ ഫേസ് ആൾക്കാർക്ക് അറിഞ്ഞു, അതൊരു അഭിമാനമാണ്. എന്ത് ചെറ്റയാണടാ നീയെല്ലാം. ഏ എനിക്കത് ചിന്തിച്ചിട്ടെത്തുന്നില്ല. അതൊരു ഒരു ഭയങ്കര ക്രെഡിറ്റ് ആയിട്ടാണ് ചില ആൾക്കാർ അത് കാണുന്നത്. ലൈക്ക് സീരിയസ്ലി ദയവ് ചെയ്തിട്ട് ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുക. ഏതെങ്കിലും രണ്ട് മൂന്ന് കേസെങ്കിലും തെളിയിക്കുക. അഞ്ചാറ് വർഷമൊക്കെ ആറേ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് കേട്ട് കേട്ടിട്ടില്ലേ, അതുപോലെ അഞ്ചാറ് വർഷമൊന്നും എടുക്കരുത്. പെട്ടെന്ന് നിങ്ങളെ കൊണ്ട് കുറച്ചൊക്കെ പണിയെടുക്കുക ദയവ് ചെയ്തിട്ട്. അപ്പം എന്തായാലും ഞാൻ മെല്ലെ ഒന്ന് സൈബർ സെല്ലിൽ പോട്ടെ. ഞാൻ കൊടുത്ത കേസിൽ എന്തെങ്കിലും ഒരു തീരുമാനമാവുമോ നമുക്ക് നോക്കാം. ആയാൽ ഞാൻ അറിയിക്കാം. ഓക്കെ, ശരി.